ഹായ്, ഹലോ, നമസ്കാരം. ഇത് Jin Talks ആണ്. ജിൻ ടോക്സിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം സുച്ചിൻ മാനുവൽ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖമാണെന്ന് പറയുകയും സുഖമായിരിക്കുകയും ചെയ്യട്ടെ. ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നത്. ഞാനിന്നിങ്ങനെ WhatsApp ഇൽ വന്നിട്ടുള്ള സ്റ്റേറ്റസൊക്കെ ഇങ്ങനെ വെറുതെ നോക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു Status എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു കോമൺ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ആ ബർത്ത്ഡേ അവൾ വിഷ് ചെയ്തിട്ടുണ്ട്, അവൻ്റെ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ അവളിങ്ങനെ എഴുതി, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതിയതിന് ശേഷം ബ്രാക്കറ്റിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞിട്ട് ഇട്ടതല്ല എന്ന് പറയാൻ പറഞ്ഞു. ആ വാക്യം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ബർത്ത്ഡേ ഒന്ന് ആലോചിച്ചു. അന്ന് ഞാനും ഇങ്ങനെ സ്റ്റേറ്റസിലിങ്ങനെ പരതിയിരുന്നു, ആരൊക്കെയാണ് എന്നെ വിഷ് ചെയ്യാൻ വേണ്ടി Status ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചില മനുഷ്യർ, നമ്മൾ പ്രതീക്ഷിച്ച ചില മനുഷ്യരുടെ സ്റ്റേറ്റസിലൊന്നും നമ്മളില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരുപക്ഷെ നമ്മൾ കരുതുന്നത്ര മേൽ നമ്മളവർക്ക് പ്രിയപ്പെട്ടവരല്ല എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ബർത്ത്ഡേയുടെ അന്ന് നമ്മുടെ കണ്ണൊക്കെ നനച്ചിട്ടുണ്ട്. ഇത് എൻ്റെ മാത്രം അനുഭവം ആവണമെന്നില്ല. എന്തേ അവളെൻ്റെ അല്ലെങ്കിൽ അവനെൻ്റെ പേര് ഒന്ന് Status ഇടാഞ്ഞത്, എന്തേ എന്നെ ഒന്ന് സ്റ്റേറ്റസിലൂടെ വിഷ് ചെയ്യാഞ്ഞത്, അവനെന്നെ വിഷ് ചെയ്യുന്നുണ്ട് എന്ന് നാലുപേര് കാണട്ടെ എന്നുള്ള അത് പറയാൻ, എന്നെ അവൻ അത്രമേൽ പരിഗണിക്കുന്നുവെന്ന്, എന്നെ അവൾ അത്രമേൽ പരിഗണിക്കുന്നുവെന്ന് പറയാൻ അത് മറ്റുള്ളവരൊന്ന് അറിയുന്നത് നല്ലതാണ് എന്ന് തോന്നിപ്പോകുന്ന, നമ്മളൊക്കെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും പരിഗണിക്കപ്പെടുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ടാണ് മാസ്ലോ പറയുന്നത്, മനുഷ്യൻ്റെ ബേസിക് നീഡ്സ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് അവന് വേണ്ടത് അവൻ്റെ സോഷ്യൽ അഫിലിയേഷൻ നീഡ്സാണ്. നമ്മുടെ പരിഗണനകളൊക്കെ മറ്റു മനുഷ്യർ തിരിച്ചറിയുന്നത് ഈ WhatsApp സ്റ്റാറ്റസിലൂടെയൊക്കെയാണ്. അത് കാലത്തിൻ്റെ ഒഴുക്കിൽ സംഭവിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇന്ന് നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ പരിഗണനകൾ അടയാളപ്പെടുത്തപ്പെടുന്നത് പലപ്പോഴും WhatsApp സ്റ്റാറ്റസിലൂടെയാണ് എന്ന് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെ ചിലരൊക്കെ പറഞ്ഞ് ഫോട്ടോ ഇടിയിക്കുന്ന, ഒരുപക്ഷെ തമാശയായിട്ട് പറഞ്ഞതായിരിക്കണം കേട്ടോ, പക്ഷെ അങ്ങനെ അവന് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞിടിയിച്ചിട്ടുള്ള ചില കേസുകൾ എനിക്കറിയാവുന്നത് കൊണ്ടുകൂടിയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിടിയിക്കേണ്ടി വരുന്ന ഒരവസരത്തിൽ ആ മനുഷ്യൻ്റെ ഉള്ളിലൂടെ കടന്നു പോയിട്ടുള്ള വികാരങ്ങളെ ഒന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാൽ, അതുകൊണ്ട് നമുക്ക് അടുപ്പമുള്ള മനുഷ്യരെ, അവരോടുള്ള അടുപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറയുന്നതിൽ നമ്മളൊന്നും വിചാരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. സ്റ്റേറ്റസിൽ കൂടി ഒന്ന് വിഷ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് കരുതുന്നു. ഒരുപക്ഷെ അവനത് ആഗ്രഹിക്കുന്നുണ്ടാകാം, അവളത് ആഗ്രഹിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് ലൈഫ് കുറച്ചുകൂടിയൊക്കെ ഭംഗിയാക്കാൻ, മറ്റുള്ളവരുടെ ലൈഫിൽ കുറച്ചുകൂടിയൊക്കെ ഭംഗിയാക്കാൻ ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മളെ സഹായിക്കും.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളുടെ സ്റ്റേറ്റസിൽ നിങ്ങളുടെ മുഖം കാണുകയും അയാൾ നിങ്ങളെ സ്റ്റേറ്റസിലൂടെ വിഷ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അത് അയാളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കുന്നൊരു സമയമാണ് എന്ന് കരുതിപ്പോയി. അങ്ങനെയാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് ജിന്നിന് പറയാനുള്ളത് ഇതാണ്, പറ്റുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഫോട്ടോകൾ Status വെച്ച് അവരെ വിഷ് ചെയ്യുന്നതിൽ ഒരു ജാള്യതയും വിചാരിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. നമ്മളൊക്കെ പരിഗണിക്കപ്പെടേണ്ടതാണ്, പരിഗണിക്കപ്പെടേണ്ടവരാണ്. ഈ അടുത്ത് വായിച്ചൊരു കവിതയുണ്ട്. കവിത ഇങ്ങനെയാണ്: നിനക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? കവി ചോദിക്കുകയാണ്, നിനക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അപ്പം പറയും, എന്നെ തന്നെ. അപ്പം അത് കഴിഞ്ഞ് അപ്പോൾ കവി പറയുകയാണ്, അത് കഴിയുന്നില്ലല്ലോ. നമ്മളൊക്കെ അങ്ങനെ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ അടുത്ത് നിൽക്കുന്നവന് അതുപോലെ സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം എന്നെ എല്ലാവരും സ്നേഹിക്കണമെന്നാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നവനും ആഗ്രഹിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവുണ്ടായാൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടിയൊക്കെ ഭംഗിയാവും തോന്നുകയാണ്. അപ്പം അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. നമുക്കൊന്ന് പരസ്പരം സ്നേഹിച്ച് നോക്കാം. എൻ്റെ അടുത്ത് നിൽക്കുന്നവനും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടല്ലോ. ആ തിരിച്ചറിവ് തരുന്ന ഒരു ചെറിയ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം ഉണ്ടല്ലോ, ആ നുറുങ്ങുവട്ടം നോക്കി നമുക്കങ്ങനെ അങ്ങ് പോയാലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ, സന്തോഷമാവട്ടെ. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.